മാനവകുലത്തിന്റെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്ത്യാനിയെ ഉണ്ടാക്കാൻ പോയി കർത്താവിന് നാണക്കേട് ഉണ്ടാക്കല്ലേ എന്ന് ശശിചേച്ചി പറഞ്ഞതിന് മറുപടിയായി ഭാഗം പതിനൊന്നാണ്. ക്രിസ്ത്യാനിയെ ഉണ്ടാക്കാൻ പോയിട്ട് കർത്താവിനൊരു നാണക്കേടും വരത്തില്ല. ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ശശി ചേച്ചിക്കും ഒരു നാണക്കേടും ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ഒന്നുകൂടെ പറയുന്നു, ക്രിസ്ത്യാനികൾ ശശിചേച്ചിയെ പോലുള്ളവർക്ക് തന്ന നന്മകളെ ഓർത്തു കഴിഞ്ഞാൽ ശശിചേച്ചിക്കൊക്കെ നാണക്കേടില്ലാതെ സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഒരു മഹാൻ ഇതുവഴി പറഞ്ഞു നടക്കുന്ന കണ്ടു. ഏ ബാബു എന്നങ്ങാണ്ടാണെന്ന് തോന്നുന്നു പേര്. ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇരുന്നുകൊണ്ട് മറ്റേ ഇതിലൊക്കെ ഇരുന്നുകൊണ്ട് ശരിക്കും സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, ക്രൈസ്തവ മിഷന്മാരെങ്ങാണ്ട് ഈ ടി ജി മോഹൻദാസിനെ പോലുള്ളവരൊക്കെയാണ് പറയുന്നു, ക്രൈസ്തവ മിഷന്മാർ ഭാരതത്തെ നശിപ്പിച്ചു. ഭയങ്കര നാശമാണല്ലോ ഉണ്ടാക്കിയതല്ലേ? അവർ ചെയ്തിട്ടുള്ള സഹായങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് പോലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് വേറൊരു കാര്യം. ആദ്യം തന്നെ നമുക്ക് വൈദ്യസഹായം നോക്കാം. വൈദ്യസഹായം വൈദ്യസഹായം ശരിക്കും നോക്കണമല്ലോ, പഠിക്കണമല്ലോ. ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ എഴുതിയ കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിലെ പേജ് നാനൂറ്റി എഴുപത്തി ഏഴിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പാശ്ചാത്യ ചികിത്സ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നതിന് മുമ്പ് അലോപ്പതി മരുന്നുകൾ മിഷണറിമാർ വിതരണം ചെയ്തിരുന്നു. ജാതി മത ഭേദമന്യേ ആതുര സേവനത്തിന് തുടക്കം കുറിച്ചത് അവരാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ആലപ്പുഴയിൽ കോളറ പടർന്നു പിടിച്ചപ്പോൾ റവറന്റ് നോർട്ടൺ ഒരു ഫണ്ട് സ്വരൂപിച്ച് ഷെഡുണ്ടാക്കി രോഗികളെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ചു. ഒരു ഡോക്ടറെയും നിയമിച്ചു. കേട്ടെ, വൈദ്യസഹായം ആലപ്പുഴയിൽ നടന്നതാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപതില് കോളറ പടർന്നു പിടിക്കുന്ന സമയത്ത് രോഗികളെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ച് ഒരു ഡോക്ടറെ അവിടെ നിയമിച്ചു. അപ്പോൾ കോളറ വരുന്ന സമയത്ത് അതിനു മുമ്പ് ക്രൈസ്തവ മിഷണറിമാർ വിതരണം ചെയ്തിരുന്നു ഏതാ അലോപ്പതി മരുന്നുകളല്ല. അപ്പോൾ ക്രൈസ്തവ മിഷണറി ഭാരതത്തെ നശിപ്പിച്ചതിൻ്റെ ഒന്നാമത്തെ തെളിവിതാണ്. എന്ത്? മരുന്നുകൾ കൃത്യസമയത്ത് കൊടുത്തു എന്നുള്ളത്. ശരിയല്ലേ? ഇവരുടെ ഭാഷയിലാണ് ഇതൊക്കെ നാശമാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് ഇതെല്ലാം നന്മയാണ്. പക്ഷെ ഈ സനാതനികളുടെ ഭാഷയിൽ ഇതെല്ലാം ഭാരതത്തെ നശിപ്പിച്ച, ഇന്ത്യയെ നശിപ്പിച്ച ഭാഗമായിട്ടാണ് പറഞ്ഞത്.
അതുകൂടാതെ ഒരേ ടെതസ്കോപ്പ്, ഒരേ മരുന്ന്, ഒരേ സ്പർശനം. മനസ്സിലായോ? സ്പർശനം എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ അടുത്തേക്ക് ഒരു രോഗി ചെല്ലുമ്പോൾ ആ രോഗിയുടെ ശരീരത്തൊന്ന് കൈ വെക്കുമ്പോൾ തന്നെ രോഗിയുടെ മരുന്ന് രോഗത്തിന് ശമനം ഉണ്ടാവും എന്നുള്ളതാണ് ചെറിയൊരിത്, ശരിയല്ലേ? നമ്മുടെ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തോളത്തൊന്ന് കൈ വെക്കുമ്പോൾ അല്ലെങ്കിൽ അതും സ്പർശിക്കുന്നത്, അത്തരത്തിൽ പോലും ഐത്തത്തിൻ്റെ ജാതിയുടെ അകൽച്ചയും ചിന്തയിലും മാറി നിന്നിരുന്ന സമയത്ത് അവരെ സ്പർശിച്ച് ഒരേ ടെലസ്കോപ്പ്, ഒരേ മരുന്ന്, ഒരേ സ്പർശനം കൊടുത്തത് ക്രൈസ്തവ മിഷന്മാരാ. അതിനെപ്പറ്റി ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ജാതിയുടെ അകൽച്ചയും ഐത്തത്തിന്റെ കയ്പും കുറയ്ക്കുന്നതിന് ആദ്യ ദശയിൽ സഹായിച്ചത് സ്കൂളുകൾ, പള്ളികൾ എന്നിവിടങ്ങളിൽ ഉത്ഭവിച്ച അണുസമൂഹങ്ങൾ ആയിരുന്നുവല്ലോ. അത് ആശുപത്രി സംവിധാനത്തിൽ അല്പം കൂടി വിപുലമായി. മിഷൻ ആശുപത്രിയിൽ വരുന്ന രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർ ചോകനെ തൊട്ട കൈകൊണ്ട് പുലയനെയും തൊടുന്നു. ആ കൈകൊണ്ട് ബ്രാഹ്മണനെയും നായരെയും തൊടുന്നു. ഡോക്ടറുടെ ടെതസ്കോപ്പ് ബ്രാഹ്മണന്റെ നെഞ്ചത്ത് വെച്ച് ഹൃദയമിടിപ്പ് പരിശോധിക്കുന്നു. അതേ ഉപകരണം പറയന്റെയും ശൂദ്രന്റെയും ചോകന്റെയും നെഞ്ചത്ത് വെക്കുന്നു. പുലയനെയും ചോകനെയും കുത്തിവെച്ച സൂചി കൊണ്ട് സുറിയാനി ക്രിസ്ത്യാനിയെയും നായരെയും കുത്തിവെക്കുന്നു. അവിടെയുള്ള സമത്വം സമൂഹത്തിന്റെ സിരകളിലേക്ക് പകരാൻ വളരെയേറെ സഹായിച്ചു. പടിഞ്ഞാറൻ പ്രദേശങ്ങൾക്കുള്ളവർക്ക് വേണ്ടി വള്ളത്തിൽ ഒരു സഞ്ചരിക്കുന്ന ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ എല്ലാ ജാതിക്കാർക്കും അത് സാന്ത്വനവും ആശ്വാസവുമായി. ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ, കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം, പേജ് നാനൂറ്റി എഴുപത്തി എട്ട് നാനൂറ്റി എഴുപത്തി ഒമ്പത്. അല്ല, ഭാരതത്തെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ ആളിനോട് അല്ലെങ്കിൽ ചേച്ചിയെ പോലുള്ളവരൊക്കെയാണല്ലോ പറഞ്ഞു നടക്കുന്നത്, മിഷണറിമാർ കേരളത്തിലൊന്നും ചെയ്തിട്ടില്ല, ഭാരതത്തിലൊന്നും ചെയ്തിട്ടില്ല, അവർ നശിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ശശി ചേച്ചിയോട് ചോദിക്കുക, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് ഭാരതത്തെ നശിപ്പിച്ച ഒരു സംഭവമാണല്ലോ അല്ലേ? ക്രൈസ്തവ മിഷണറിമാർ ഭാരതത്തെ നശിപ്പിച്ച ഒരു സംഭവമാണ്. കാരണം ജാതിയുടെ ഐത്തത്തിന്റെ അകൽച്ചയും കയ്പും കുറച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സ്കൂളുകളും പള്ളികളും എന്ത് ചെയ്തു? ഒരു പരിധി വരെ ആ കയ്പൊന്ന് കുറച്ചിട്ടുണ്ട്. അതുകൂടാതെ അടുത്തെന്താ, മിഷൻ ആശുപത്രിയിൽ വരുന്ന രോഗികളെ പരിശോധിക്കുന്നതിനാ ചോകനെയും പുലേനെയും ഏ അല്ല അല്ലെങ്കിൽ ബ്രാഹ്മണനെ എല്ലാരെയും തൊടുന്നതും അല്ലെങ്കിൽ ടെതസ്കോപ്പ് ഹൃദയത്തിൽ വെക്കുന്നതും സിറിഞ്ചും എല്ലാം ഒരു വകഭേദവും ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ കണ്ടു. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ക്രൈസ്തവ മിഷന്മാർ ഈ ഭാരതത്തെ നശിപ്പിച്ചതിൻ്റെ ചില കാര്യങ്ങളിൽ ഒന്നാണിത്, ശരിയല്ലേ? എല്ലാവരെയും തുല്യരായിട്ട് അവർ കണ്ടു എന്നുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോ ബ്രാഹ്മണൻ വരുമ്പോൾ ഇത്രയടി, നായർ വരുമ്പോൾ ഇത്രയടി, ഡോക്ടർ വരുമ്പോഴത്തെ അല്ല ഡോക്ടറെ കാണുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ വൈദ്യസഹായത്തിൻ്റെ ആൾക്കാർ ഡോക്ടറെ കാണുമ്പോഴത്തേനും ദൂരെ നിന്നുകൊണ്ട് ഡോക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടി മാറിയുന്ന സ്ഥലത്ത് അവരുടെ അടുത്തേക്ക് കടന്നു ചെന്ന് വീടുകൾക്കുള്ളിലേക്ക് പ്രവേശിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു? ഒരുമിച്ച് കൊടുത്തു, ഒരുമിച്ചിരുത്തി. ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. പക്ഷെ നിങ്ങൾക്കിതെല്ലാം ഭാരതത്തെ നശിപ്പിച്ചതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്ന വിഷയങ്ങളാണ്. ശരിയല്ലേ? ഇതാണ് പ്രശ്നം. പിന്നെ ഓരോ ജാതിക്കും ഓരോ തൊഴിലുണ്ട്. ആ തൊഴിൽ അവർ തന്നെ ചെയ്യണമെന്നുള്ള രീതിയിൽ നടന്നപ്പോൾ അതിനെ പോലും മാറ്റിമറിച്ചത് ക്രൈസ്തവ മിഷണറിമാരാ. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതിക്കാരന് അവന്റെ പാരമ്പര്യ അവകാശമായിട്ടിരിക്കുന്ന ഒരു തൊഴില്, ആ തൊഴിൽ മറ്റൊരു ജാതിക്കാരൻ ചെയ്യുകയില്ല, മറ്റൊരു ജാതിക്കാരൻ അത് പറ്റുകയില്ല എന്ന് പറയുമ്പോൾ അതിനെ പോലും മാറ്റിക്കൊണ്ട് എല്ലാ തൊഴിലും എല്ലാ ജാതിയിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നതും മാറ്റിക്കൊടുത്ത ക്രൈസ്തവ മിഷണറി തന്നെയാണ്. സംശയമുണ്ടോ ചേച്ചിക്ക്? ശശി ചേച്ചി ഉണ്ടെങ്കിൽ ഡോക്ടർ സാമുവൽ നെല്ലിമൂട് എഴുതിയ കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് ഇങ്ങനെ എഴുതിയിരിക്കുക. ബാസൽ മിഷൻ ഇൻഡസ്ട്രികളും കോട്ടയത്തെ സി എം എസ് ഇൻഡസ്ട്രിയൽ സ്കൂളും മിഷണറിമാർ നടത്തിയ ധീരമായ മറ്റൊരു സാമൂഹ്യ വിപ്ലവമായിരുന്നു. ഇന്ത്യയിൽ ഓരോ തൊഴിലും ഓരോ ജാതിയുടെ പാരമ്പര്യ അവകാശമായിരുന്നല്ലോ. ഒരു ജാതിക്കാരൻ്റെ തൊഴിൽ മറ്റൊരു ജാതിക്കാരൻ ചെയ്യുന്നത് ആചാരലംഘനമായി കരുതിയിരുന്നു. പ്രത്യേകിച്ച് ഉയർന്ന ജാതിക്കാരൻ്റെ തൊഴിൽ താഴ്ന്ന ജാതിക്കാരൻ ചെയ്യാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ ജാതി ഘടനയെ ഉറപ്പിച്ചു നിർത്തിയിരുന്ന പാരമ്പര്യ തൊഴിലുകളായിരുന്ന അഷ്ടബന്ധമാണ് കോട്ടയത്തെ ഇൻഡസ്ട്രിയൽ സ്കൂൾ ഇളക്കിയത്. ആശാരിയുടെയും കൊല്ലന്റെയും മേശിരിയുടെയും പണിയായുധങ്ങൾ എടുത്ത് തൊട്ടുകൂടാത്തവരുടെ മക്കൾ വിദഗ്ധ പരിശീലനം നടത്തി. ഏതു തൊഴിലും ഏത് ജാതിക്കാരനും ചെയ്യാം എന്നും തൊഴിലിന് ജാതിയില്ല എന്നും അവർ തെളിയിച്ചു. ഡോക്ടർ സാമുവൽ നെല്ലിമൂട്, കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം, പേജ് നാനൂറ്റി എഴുപത്തി ഒന്ന്. ചേച്ചി, ക്രൈസ്തവ മിഷന്മാർ ഭാരതത്തെ നശിപ്പിച്ചതിലെ ചിലതിലെ ഒന്നായിട്ട് നിങ്ങൾ ഇതിനെയും കണക്ക് കൂട്ടുമെന്നറിയാം. ഇവിടെ എന്താണ്? പാരമ്പര്യ ആചാരങ്ങളെ ലംഘനമായിട്ട് കണ്ടുകൊണ്ടിരുന്നതിനെ ഉയർന്ന ജാതിയിലുള്ളവന്റെ തൊഴിൽ താഴ്ന്ന ജാതിക്കാരൻ ചെയ്യാൻ ധൈര്യപ്പെടാതിരുന്ന സമയത്ത് ഇങ്ങനെയുള്ളതിനെ ഈ അഷ്ടബന്ധത്തിനെ മാറ്റി അങ്ങോട്ട് കളഞ്ഞിട്ട് എന്ത് ചെയ്തു? ആശാരിയുടെയും കൊല്ലന്റെയും മേശിരിയുടെയും പണിയായുധങ്ങളെടുത്ത് തൊട്ടുകൂടാത്തവരുടെ മക്കൾ, തീണ്ടിക്കൂടാത്തവരുടെ മക്കൾ വിദഗ്ധ പരിശീലനം തേടി ഏത് ജാതിയിലുള്ളവനും ഏത് മതത്തിലുള്ളവനും ഏത് തൊഴിലും ചെയ്യാം എന്നുള്ളതിന് വലിയൊരു മാറ്റം കൊടുത്തു. ആര് കാരണം? ക്രൈസ്തവ മിഷണറിമാർ കാരണം. എന്ത്? തൊഴിലിന് ജാതിയില്ല എന്നവർ തെളിയിച്ചു കൊടുത്തു. ശരിയല്ലേ ചേച്ചി? ഇതൊക്കെ നിങ്ങൾക്കിത് കാണുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. ഇനി അതുകൂടാതെയോ അധ്യാപക പരിശീലനം ബോർഡിംഗ് സ്കൂള്, എങ്ങനെ? ദളിത് അധ്യാപക പരിശീലന ബോർഡിംഗ് സ്കൂള്. ഉയർന്ന ജാതിയിലുള്ളവർ മാത്രം അവരെ സാറേന്നും മാഷേന്നും വിളിച്ചുകൊണ്ട് നടക്കുക എന്നുള്ള ആ ചിന്താഗതിയിൽ നിന്ന് ഇതിനെടുത്ത് മാറ്റിയിട്ട് അടിമ സ്കൂളിൽ ദളിത് അധ്യാപകരെ നിർത്തിയത് ആരാ? ക്രൈസ്തവ മിഷന്മാരാ, അല്ല വേറെ ആരുമല്ല. നിങ്ങൾക്കിത് പറ്റത്തില്ലായിരുന്നു. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഓരോരുത്തരെ തരംതിരിച്ച് നിർത്തിയതിനെ പറ്റി പറഞ്ഞത്. അതിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ കേരളത്തിലെ സാമൂഹിക പരിവർത്തനം എന്ന് പറയുന്ന ബുക്കിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അടിമ സ്കൂളുകളുടെ എണ്ണം വർദ്ധിക്കുകയും അടിമകൾ വിദ്യാഭ്യാസത്തിൽ മുന്നേറുകയും ചെയ്തപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് സമർത്ഥരായ വ്യക്തികളെ അധ്യാപകരായി പരിശീലിപ്പിക്കുന്നതിനെപ്പറ്റി റവറൻ മഡോക്സസ് ചിന്തിച്ചു. അടിമകളിൽ നിന്ന് യോഗ്യരായ യുവാക്കന്മാരെ പരിശീലിപ്പിക്കുന്നതിന് ഒരു സ്പെഷ്യൽ സ്കൂൾ ആരംഭിക്കാൻ ധനസഹായത്തിന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെ തിരുവിതാംകൂറിൽ ആദ്യത്തെ ദളിത് അധ്യാപക പരിശീലന സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ കന്നേറ്റിയിൽ ആരംഭിച്ചു. മിഷൻ കോമ്പൗണ്ടിൽ ഒരു താൽക്കാലിക കെട്ടിടം ഉണ്ടാക്കി. പന്ത്രണ്ട് യുവാക്കന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു. വിവിധ ജില്ലകളിൽ അടിമ സഭകളിൽ നിന്നു വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു പരിശീലന വിദ്യാർത്ഥികൾ. അവർക്ക് പരിശീലനത്തിനായി ഒരു സ്കൂളും സ്ഥാപിച്ചു. കന്നേറ്റി സഭയുടെ പുരോഹിതൻ റവറന്റ് യുസ്തൂസ് ജോസഫിനായിരുന്നു ഇതിൻ്റെ എല്ലാം നേരിട്ടുള്ള മേൽനോട്ടം. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ, കേരളത്തിലെ സാമൂഹിക പരിവർത്തനം, പേജ് നാനൂറ്റി അറുപത്തി അഞ്ച്. കണ്ടാ മാറ്റങ്ങൾ കണ്ടോ? ഏ ആ കഴിവുള്ളവരെ, കാരണം ഈ കഴിവുള്ളവരെ അവരുടെ എല്ലാവിധമായിട്ടുള്ള ഒരു ഉണർവിനെ അവരുടെ ശരീരത്തിൽ ഒരു മനുഷ്യനെന്ന് പറയുന്നത് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളെ ഉണർത്താൻ പറ്റുമെന്നുള്ളതിനെ അവരുടെ ഉള്ളിൽ തളച്ചിട്ടിരുന്നിടത്ത് അവിടുന്ന് അവരെ സ്വതന്ത്രരാക്കി കൊണ്ടുവരാനുള്ള കാരണക്കാർ ക്രൈസ്തവ മിഷണറിമാരാ. കാരണം അടിമ അടിമ അടിമ, നീ അടിമയാണ്, നീ അടിമയാണ്, നീ അടിമയാണെന്നും പറഞ്ഞുകൊണ്ട് അവനെ അവനോട് ഓതി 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 എല്ലാം ഇട്ട സമയത്ത് ക്രൈസ്തവ മിഷണറിമാരെന്ത് ചെയ്തു? അല്ല, നിന്റെ ഉള്ളിൽ നിനക്കൊരു അധ്യാപകനാകാൻ, നിനക്കൊരു വക്കീലാകാൻ, നിനക്കൊരു എഞ്ചിനീയർ ആകാൻ, നിനക്കൊരു ഡോക്ടറാകാൻ, നിനക്കൊരു നേഴ്സാകാൻ എന്ന് വേണ്ട, നിനക്ക് ഏതൊക്കെ മേഖലയിൽ നിനക്ക് വ്യക്തിപരമായിട്ട് നിനക്ക് നിൻ്റേതായിട്ടുള്ള രീതിയിൽ നിനക്ക് എവിടൊക്കെ ശോഭിക്കാമോ അങ്ങോട്ടുള്ളതിനെ ഒരു കാഴ്ച, ഒരു വെളിച്ചം പകർന്നു കൊടുത്ത് ക്രൈസ്തവ മിഷണറിമാരാണ് ശശി ചേച്ചി. അല്ലാതെ നിങ്ങളല്ല. നിങ്ങളെ കൊണ്ട് അതിന് പറ്റത്തില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. നിങ്ങളെ കൊണ്ട് മനുസ്മൃതിയുടെയും മറ്റുള്ള ഋഗ്വേദത്തിൻ്റെയും മറ്റുള്ള ഇതിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന നിങ്ങൾക്ക് താഴ്ന്ന ജാതിയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു അധ്യാപകനാക്കാൻ, ഒരു ഡോക്ടറാക്കാൻ, ഒരു എഞ്ചിനീയർ ആക്കാനോ നിങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു.
കാരണം എന്താ? നിങ്ങൾ ഉയർന്ന ജാതിക്കാരുടെ താഴെ എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. മനസ്സിലായോ? പിന്നെ അടിമകൾ പഠിക്കുന്നതിനും ക്രിസ്ത്യാനികളാക്കുന്നതിനൊന്നും എതിരെയുള്ളത് രാജ്യത്ത് അതിനൊക്കെ എതിരെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അടിമകൾ പഠിക്കുന്നതിനും ക്രിസ്ത്യാനികളാക്കുന്നതിനും എതിരെയുള്ള വികാരം രാജ്യത്ത് വളരെ ശക്തമായിട്ട് തന്നെ പ്രശ്നമുണ്ടായിരുന്നു. അത് ഒരാൾ മതം മാറുന്നതിലൊന്നുമല്ല പ്രശ്നം, എന്ന് വെച്ചാൽ അടിമ ക്രിസ്ത്യാനി ആകുന്നതിലൊന്നുമല്ല പ്രശ്നം. അടിമകൾ സ്കൂളിൽ പോകുന്നതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇവർ കണ്ടുകൊണ്ടിരുന്നത്, ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അത് സാമുവൽ സാർ എഴുതിയിരിക്കുന്ന കേരളത്തിലെ സാമൂഹിക പരിവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? അടിമകൾ പഠിക്കുന്നതിനും ക്രിസ്ത്യാനികൾ ആകുന്നതിനും എതിരെയുള്ള വികാരം രാജ്യത്ത് അക്രമത്തിൽ എത്തുവാൻ തക്കവിധം ശക്തമായിട്ടുണ്ട്. ദുഃഖത്തോടെ ഞാൻ പറയട്ടെ, ഹിന്ദുക്കളും സുറിയാനി ക്രിസ്ത്യാനികളും ഒരുപോലെ അതിനെ എതിർക്കുന്നു. അടിമകളുടെ മതം മാറ്റമായിരുന്നില്ല എതിർപ്പിന് കാരണം. അടിമകൾ സ്നാനപ്പെടുന്നതിന് ഒരു തടസ്സവും ഉണ്ടായതായി രേഖപ്പെടുത്തിയിട്ടില്ല. സ്കൂളിൽ പോകുന്നതിനെയാണ് എതിർത്തത്. ഇതിൻ്റെ കാരണം മിഷണറിമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, നല്ല വസ്ത്രധാരണം, ഞായറാഴ്ച ആരാധന തുടങ്ങിയ അവകാശങ്ങൾ ലഭിച്ചപ്പോൾ അവർ തങ്ങൾക്കൊപ്പം എത്തുമെന്ന് ഉയർന്ന ജാതിക്കാർക്ക് ആശങ്കയുണ്ടായി. അതോടൊപ്പം അസൂയയും. റവന്റ് മഡോക്കസ് എഴുതുന്നു, മറ്റു കാര്യങ്ങളിൽ എതിർപ്പൊന്നും കാര്യമായിട്ടില്ല. പൊതുസ്ഥലങ്ങളിൽ പ്രസംഗിച്ചാൽ ജനം ജാതി മത ഭേദം കൂടാതെ ശ്രദ്ധയോടെ കേൾക്കും. അനേകം അക്രൈസ്തവർ വേദപുസ്തകവും വേദഭാഗങ്ങളും വില കൊടുത്തു വാങ്ങും. ഡോക്ടർ സാമുവൽ നെല്ലൂർ, കേരളത്തിലെ സാമൂഹിക പരിവർത്തനം, പേജ് നാനൂറ്റി അറുപത്തി മൂന്ന്. കേട്ടോ? ഉം ഇത് പ്രശ്നം എന്താണെന്നറിയോ? അടിമയായിട്ടുള്ളവൻ ക്രിസ്ത്യാനി ആകുന്നതിനോ അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് സ്നാനപ്പെടുന്നതിനോ ഒന്നും സുറിയാനി ക്രിസ്ത്യാനികൾക്കും മറ്റുള്ള ഹിന്ദുക്കൾക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവർക്ക് പ്രശ്നം എവിടെയായിരുന്നു? അവർക്ക് പ്രശ്നം വേറെ ഒന്നുമല്ല, വിദ്യാഭ്യാസം, നല്ല വസ്ത്രധാരണം, ഞായറാഴ്ച ആരാധന തുടങ്ങിയ അവകാശങ്ങൾ ലഭിച്ചപ്പോൾ താഴ്ന്ന ജാതിയിലുണ്ടായിരുന്ന മനുഷ്യർ ഇവരോടുകൂടെ തങ്ങൾക്കൊപ്പം എത്തുമെന്നുള്ള ഉയർന്ന ജാതിക്കാരുടെ ആശങ്കയാണ് ഇതിനെല്ലാത്തിനും പ്രശ്നം. അതിനൊരു കലാപം വരെ ഉണ്ടാക്കാനൊന്നും അവർക്കൊരു അവർക്കൊരു പ്രശ്നമായിട്ടുള്ള കാര്യമില്ലായിരുന്നു. ശശി ചേച്ചി, നിങ്ങളുടെ ആൾക്കാരും ഈ സുറിയാനി ക്രിസ്ത്യാനികളായിട്ടുള്ളവർക്കൊക്കെ ഉള്ള ആ ഒരു സംഭവമാണ് ഈ പ്രശ്നത്തിനെല്ലാത്തിനും കാരണം. ഇനി അതുപോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിച്ചോ ശശി ചേച്ചി? ഇല്ല. കാരണം ഒരു ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുക്കാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു. പന്തിഭോജനം എന്ന് പറയുന്ന പരിപാടിയൊക്കെ അറിയാമല്ലോ, കേട്ടിട്ടുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞുതരാം. കെ സി വർഗീസ് എഴുതിയ മലങ്കര നസ്രാണികളും കേരള ചരിത്രവും എന്ന് പറയുന്ന പുസ്തകത്തിൽ പേജ് നൂറ്റി എൺപത്തി മൂന്നിൽ ഇങ്ങനെ പറയുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ ചർച്ച് മിഷണറി പ്രസ്ഥാനത്തിലെ പ്രവർത്തകനായ ഹെൻറി ബേക്കർ ജൂനിയർ ആണ് കേരളത്തിൽ ആദ്യമായി ഒരു സമൂഹ സദ്യ നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകൾ മുതൽ മുണ്ടക്കയം മേലുകാവ് മേഖലയിൽ മിഷണറി പ്രവർത്തനത്തിൽ പുലയർ, ഈഴവർ, പറയർ, മലയരയർ, നായർ, സുറിയാനി ക്രിസ്ത്യാനികൾ തുടങ്ങിയ വിവിധ ജാതികൾ അംഗങ്ങളായിരുന്നു. മുണ്ടക്കയം ഭാഗത്ത് കുടിയേറിയ ആളുകൾക്കിടയിൽ ജാതിയുടെ പേരിൽ പരസ്പരം അകൽച്ച നിലനിന്നു. ഇത്തരം സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് ബേക്കർ സാഹിബ് ആദ്യമായി ഒരു പന്തിഭോജനം നടത്താൻ തീരുമാനിച്ചത്. കെ സി വർഗീസ്, മലങ്കര നസ്രാണികളും കേരള ചരിത്രവും, പേജ് നൂറ്റി എൺപത്തി മൂന്ന്. ശശി ചേച്ചി, ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളില് ഈ പുലയരെയും ഈഴവരെയും പറയരെയും മലയരെയും സുറിയാനി ക്രിസ്ത്യാനികളെയും ഒക്കെ കൂടെ ഒരുമിച്ചിരുത്തി നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമായിരുന്നോ? നായരെയും നമ്പൂതിരിയും എല്ലാവരെയും കൂടെ കൂട്ടിക്കും, ഏ ബ്രാഹ്മണരെയും എല്ലാവരെയും കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഒരുമിച്ചിരുത്തി ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റുമായിരുന്നു? പന്തിഭോജനം നടത്താൻ പറ്റുമായിരുന്നു? ആ ചർച്ച് മിഷണറി പ്രസ്ഥാനത്തിലെ പ്രവർത്തകനായ ഹെൻറി ബേക്കർ തന്നെ വേണ്ടി വന്നു. എന്തേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാഞ്ഞ്? അല്ല, നിങ്ങളുടെ ഭാഷയിൽ ഭാരതത്തെ നശിപ്പിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും പെടുമായിരിക്കും. കാരണം ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു എന്നുള്ളതിലും നിങ്ങൾ ചിലപ്പോൾ ഇതിനെന്ത് ചെയ്യും, ഭാരതത്തെ നശിപ്പിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും കൊണ്ടുപോയി വെക്കുമായിരിക്കും. നിങ്ങൾക്കിങ്ങനെ പട്ടികകൾ കാണുവാണല്ലോ. ജാതി വിദ്യാഭ്യാസത്തെ നശിപ്പിച്ചു ആര്? മിഷണറിമാര്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത ആര്? മിഷണറിമാര്. അടിമ സ്ത്രീകൾ ഒക്കെ വിദ്യാഭ്യാസം കൊടുത്ത് ആര്? മിഷണറിമാര്. വൈദ്യസഹായം കൊടുത്ത് ആര്? മിഷണറിമാർ. ഈ ചെയ്തതെല്ലാം നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്കിതെല്ലാം ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ, ക്രൈസ്തവ മിഷണറിമാർ ഭാരതത്തെ നശിപ്പിച്ചു എന്ന ലേബലിലേക്ക് എത്തിക്കാനേ പറ്റത്തുള്ളൂ. ശരിയല്ലേ ചേച്ചി? ഉം ശരിയല്ലേ? ഇനിയും വേറൊരു കാര്യം കൂടെ ഉണ്ട് ചേച്ചി. ഈ ആഭരണം ധരിക്കാനുള്ള അനുവാദവും നിങ്ങൾക്ക് ലഭിച്ചത് എവിടെ നിന്നാണെന്നറിയാം? ക്രൈസ്തവ മിഷണറിമാർ കാരണമാണ്. കാരണം ഈ സായിപ്പിനെ ദിവാനായിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ, ഏ എന്നുവെച്ചാൽ ക്രൈസ്തവ മിഷണറി ആയിട്ടുള്ള ആളിനെ ദിവാനായിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്ത് എന്ത് ഒരു ആഭരണം ധരിക്കാൻ ആഭരണം ധരിക്കാനുള്ള ഇതും നിങ്ങൾക്ക് തന്ന ആരാന്നറിയോ? ക്രൈസ്തവ മിഷന്മാരാ, വേറെ ആരുമല്ല. ആ റാണി ഒരു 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 നീട്ട് നൽകി. നീട്ടെന്ന് വെച്ചാൽ ഈ ഇന്നത്തെ ഭാഷയിൽ നീട്ട് കൊടുക്കാന്ന് വെച്ചാൽ അടി അടിയല്ല, ഒരു പേപ്പർ അങ്ങോട്ട്, ഒരു ഉത്തരവ് അങ്ങോട്ട് ഇറക്കി. അതിനെപ്പറ്റി സാമുവൽ സാർ എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നത്, നായർ തുടങ്ങി താഴോട്ടുള്ള ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണ്ണാഭരണം ധരിക്കാനും വിലക്കുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് ആഭരണം ധരിക്കാമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ആഭരണം ധരിക്കാനുള്ള വിലക്ക് നീക്കിക്കൊണ്ട് റാണി നീട്ടു നൽകി. ശൂദ്രജാതിയിലും ഈഴവരും ചാന്നാർ മരക്കാർമാർ ഉൾപ്പെട്ട ജാതിയിലും ഉള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പൊന്നുകൊണ്ട് വെള്ളികൊണ്ടും ഓരോ ആഭരണം ഉണ്ടാക്കിയിടണം എന്ന് മനസ്സുണ്ടായാൽ ജാതിമര്യാദ പോലെ അടിയറവും തീർപ്പിച്ച് അനുവാദം കൊടുത്തു വന്നിരുന്നതിന് ഇനി മുതൽ അടിയറ കൂടാതെയും പണ്ടാരവകയിൽ ബോധിപ്പിക്കാതെയും അവരവരുടെ മനസ്സിൻ പ്രകാരം ആഭരണം ഉണ്ടാക്കി ഇട്ടുകൊള്ളത്തക്കവണ്ണം നിദാനം വരുത്തിക്കൊള്ളുകയും വേണം. Doctor Samuel Nellimukal, C M S കോളേജിൻ്റെ ചരിത്രം, പേജ് അറുപത്തിയഞ്ചിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഏകദേശം കാര്യം മനസ്സിലായോ? ഈ പുസ്തകത്തിൻ്റെ അകത്ത് അറുപത്തിനാലാമത്തെ പേജ് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അറിയാം ആര് മുഖാന്തരമാണ് ഇതിനൊരു മാറ്റം ഉണ്ടായെന്ന്. കുറച്ചൊക്കെ ബുക്കുകളൊക്കെ മേടിച്ച് വായിക്കുക ചേച്ചി. ചേച്ചി കുറേ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നില്ലേ, എന്തൊക്കെ കുറേ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ വേണ്ടേ ചെയ്യാൻ, അല്ലാതൊന്നും അല്ലല്ലോ. ഉം ശരിയല്ലേ? അതൊക്കെ ചെയ്യണോ ചേച്ചി, അതാണ് വേണ്ടത്. ഇനി ഡോക്ടർ അംബേദ്കർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അംബേദ്കറിനെ പറയുമ്പോൾ നിങ്ങൾക്ക് ശകലം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇദ്ദേഹം കാരണം പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ ഏകദേശം ഭൂരിപക്ഷ ഹിന്ദുക്കളും ഏഹ് എന്നാൽ കുറച്ച് ഹിന്ദുക്കൾ അംബേദ്കർ ചെയ്തത് നല്ലതാണെന്നും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കുറേ ആൾക്കാർ പറയുന്നത് അംബേദ്കർ ചെയ്തത് മോശമാണ് മോശമാണ്. എന്നാൽ അംബേദ്കർ, ഡോക്ടർ അംബേദ്കർ സമ്പൂർണ്ണ കൃതികൾ വാല്യം പത്ത് പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ക്രൈസ്തവ മിഷന്മാർ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആരോഗ്യമുള്ള ശരീരവും തങ്ങളുടെ കൂട്ടത്തിൽ ചേർന്നവർക്ക് അവികലമായ മനസ്സും നൽകാൻ ശ്രമിച്ചു വരികയായിരുന്നു എന്ന കാര്യം നിഷേധിക്കാനാവില്ല. ക്രൈസ്തവ മിഷന്മാർ ഇന്ത്യയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഇവിടെ വിവരിക്കുക ദുസാധ്യമാണ്. എങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ അഞ്ച് ശീർഷകങ്ങളിൽ ഒതുക്കാം. ഒന്ന്, കുട്ടികൾക്കിടയ്ക്ക്, യുവാക്കൾക്കിടയിൽ, ബഹുജനങ്ങൾക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ, രോഗികൾക്കിടയ്ക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കിടയിൽ വിദ്യാഭ്യാസം, യുവാക്കൾക്കിടയിൽ ജോലിയുടെ മേഖല, ബഹുജനങ്ങൾക്കിടയിൽ ജാതീയത മറ്റ് മാറ്റുന്നതിന്, സ്ത്രീകൾക്കിടയിൽ വിദ്യാഭ്യാസവും മറ്റുള്ളതും, രോഗികൾക്കിടയിൽ ഒരു വൈദ്യനായിട്ട് കടന്നു ചെന്നു.
ഇത് വല്ലതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ? ഏ അംബേദ്കറാണ് പറഞ്ഞത്. ഇന്ത്യയിലെ ഇന്ത്യയെ നശിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേനും അംബേദ്കർ ആരാന്ന് ഞാൻ പറയാതെ തന്നെ എന്നെ കേൾക്കുന്നവർക്കറിയാലോ. ആ അംബേദ്കറാണ് പറഞ്ഞിരിക്കുന്നത്, ജനങ്ങൾക്ക് ആരോഗ്യമുള്ള ശരീരവും തങ്ങളുടെ കൂട്ടത്തിൽ ചേർ ചേർന്നവർക്കെന്താ അവികലമായ മനസ്സ് നൽകാൻ ശ്രമിച്ചു വരികയായിരുന്നു എന്ന കാര്യം നിഷേധിക്കാൻ പറ്റത്തില്ല. ആരോഗ്യമുള്ള ശരീരം കൊടുത്തത് ക്രൈസ്തവ മിഷന്മാരാ. ഞങ്ങൾക്കെതിരെ അടിക്കാൻ കൈവെക്കുമ്പോഴും ഞങ്ങളെ തല്ലാൻ വേണ്ടിയോ അടിക്കാൻ വേണ്ടിയോ കൊല്ലാൻ വേണ്ടിയോ ഇറങ്ങി പുറപ്പെടുമ്പോഴും നിങ്ങൾ ചിന്തിച്ചോ, ആ ആരോഗ്യമുള്ള ശരീരത്തെ നിങ്ങളുടെ തലമുറയായിട്ട് തന്നത് ക്രൈസ്തവ മിഷന്മാരാണ്. അതുകൂടാതെ പിന്നെ അംബേദ്കർ പറയുന്നത് ഇങ്ങനെയാണ്: വിദ്യാഭ്യാസ രംഗത്തും വൈദ്യസഹായ രംഗത്തും മിഷണറിമാർ അനുഷ്ഠിച്ച സേവനങ്ങൾ വാസ്തവത്തിൽ ഇന്ത്യൻ ക്രൈസ്തവരുടെ നയനപഥത്തിനും അപ്പുറത്തായിരുന്നു. അതിൻ്റെ ഗുണഫലത്തിൻ്റെ ഏറിയ പങ്കും ഉപരിജാതിക്കാരായ ഹിന്ദുക്കൾക്കാണ് ലഭിച്ചത്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് ഇന്ത്യൻ ക്രിസ്ത്യാനികൾ ഒന്നുകിൽ തീരെ പാവപ്പെട്ടവർ, അല്ലെങ്കിൽ അത്രയ്ക്ക് ഉത്കർഷേച്ഛ ഇല്ലാത്തവരായിരുന്നു. ഇന്ത്യൻ ക്രൈസ്തവതയെ ഉദ്ധരിക്കുക എന്ന നേട്ടപ്പാടിലൂടെ വീക്ഷിക്കുമ്പോൾ മിഷണറിമാർ നടത്തിക്കൊണ്ടിരുന്ന ഹൈസ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ എന്നിവയ്ക്ക് വേണ്ടി വന്ന ചെലവ് അസ്ഥാനത്ത് തെറ്റായ കാര്യത്തിനു വേണ്ടി ആയിപ്പോയി. ഇത് തന്നെയാണ് വൈദ്യസഹായ രംഗത്ത്, പ്രത്യേകിച്ച് ആശുപത്രികളുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇവയുടെ പ്രയോജനത്തിൻ്റെ ഏറിയ പങ്കും ജാതി ഹിന്ദുക്കൾക്കാണ് ലഭിച്ചത്. ചേച്ചിയേ, ചേച്ചി, നിങ്ങളുടെ കൂട്ടത്തിൽ പെടുന്ന ആളല്ലേ ഈ അംബേദ്കർ? ആയിരുന്നു എന്നേ പറയാൻ പറ്റൂ. അദ്ദേഹം ലാസ്റ്റ് ബുദ്ധമതമൊക്കെ സ്വീകരിച്ചു പോയി. ഇവരുടെ ആശയങ്ങളോട് ചേർക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും പുള്ളി ഇട്ടിട്ട് പോയി. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്തുവാ? ആ ഇതിൻ്റെയൊക്കെ ഏറിയ പങ്കും ഹിന്ദുക്കളാണ് ചേച്ചി. ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്ന ഹിന്ദുക്കളാണ് ഞങ്ങളെന്ന് അഭിമാനത്തോടെ പറഞ്ഞു നടക്കുന്ന നിങ്ങളാണ് എന്ത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണേലും കോളേജിന്റെ കാര്യത്തിലാണെങ്കിലും വൈദ്യസഹായ രംഗത്താണെങ്കിലും ഏത് മേഖലയിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കോളേജുകളും ഹോസ്റ്റലും ഹൈസ്കൂളും എല്ലാ മേഖലയിലും ഇതിന് ഏറ്റവും കൂടുതൽ ഏറിയ പങ്കും ഗുണഫലത്തിന്റെ കാര്യത്തിൽ ഹിന്ദുക്കൾക്കാണ് ലഭിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ല, അംബേദ്കർ തന്നെ പറഞ്ഞ. നാണം തോന്നുന്നുണ്ടാ? ഏ ശശി ചേച്ചി, എന്തെങ്കിലും ഒരു നാണം ഉളുപ്പ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്തതിൻ്റെ നന്മകളെ വിളിച്ചു പറയാനും പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക.
അതുകൊണ്ട് എന്നെ കേട്ടവരോട് പറയുകയാണ്, ക്രിസ്ത്യാനികളായിട്ടുള്ളവർക്ക് ഏത് ഇതിലാണെങ്കിലും നട്ടെല്ല് നിവർത്തി എന്ന് പറയാം. ഞങ്ങൾ തന്നത് പലതും ഇന്നും ഈ ഭാരതത്തിൽ ഭാരതത്തെ നശിപ്പിക്കാതെ ഏ ഭാരതത്തെ നശിപ്പിക്കാതെ നിർത്തിയിട്ടുണ്ടെന്ന്. പിന്നെ ഒരു ഉസ്താദ് പറഞ്ഞ കണക്ക് അമേ പാകിസ്ഥാനിലോട്ട് പൊക്കോളാൻ പറഞ്ഞപ്പോഴത്തേന് കുത്തബ് മീനാർ കൊണ്ടുപോവുക, അത് കൊണ്ടുപോവുക, ഇത് കൊണ്ടുപോകാന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ കെട്ടിടങ്ങളല്ല മിഷണർമാരുണ്ടാക്കി വെച്ചത് ആണോ? അല്ല. കണ്ട പെണ്ണിന് വേണ്ടി ഉണ്ടാക്കിയ താജ്മഹലും ഒന്നും അല്ല ഇവിടെ ഉണ്ടാക്കി വെച്ചത്. ഇവിടെ മിഷണർമാർ കൊടുത്തത് വരും തലമുറകൾ എത്ര തലമുറകൾ കഴിഞ്ഞാലും ആ തലമുറയുടെ ഹൃദയത്തിൽ എന്നും നിലനിൽക്കുന്ന കാര്യങ്ങൾ, ഹൈസ്കൂള്, കോളേജ്, ഹോസ്റ്റലുകൾ, ആതുര സേവനങ്ങൾ, മിഷൻ മേഖലകൾ, ഹോസ്പിറ്റലുകൾ എന്ന് വേണ്ട, ഇതെല്ലാം. അല്ലാതെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞു മിഷണറിമാർ ഇത് മൊത്തം വാരി എടുത്തോണ്ട് പോയില്ല. കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുത്തു. എത്രയോ മിഷണറിമാർ ഈ ഭാരതത്തിൽ വന്ന് വസൂരി പിടിച്ചും കോളറ പിടിച്ചും മറ്റുള്ള രോഗങ്ങളാലും അല്ലാതെ മരണപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി കുത്തബ് മീനാറെല്ലാം കൂടെ എടുത്ത് കഷത്തി, അവൻ്റെ കഷത്തിൽ കൊള്ളുന്ന സംഭവങ്ങളേ ഉള്ളൂ ഇവിടെ മുസ്ലിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഭാരതത്തിന് വേണ്ടി ചെയ്തതാണോ? അത് അവരുടെ സുഖത്തിന് വേണ്ടി അടിമകളെ കൊണ്ട് താജ്മഹൽ പണിതത് ഭാരതത്തിന് ഇന്ത്യക്ക് വേണ്ടിയാണോ ഷാജഹാൻ പണിതത്? അവ അവർ അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടി, അതിനു വേണ്ടിയല്ലേ? പക്ഷെ ക്രൈസ്തവ മിഷന്മാർ നൽകിയതോ? ഏ അത് എല്ലാ ജനങ്ങൾക്കും എല്ലാ സമുദായത്തിലും എല്ലാവർക്കും പറ്റുന്നതാണ് തന്നത്. അവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടോ പറയാണ്, ഇനിയെങ്കിലും മിഷണറിമാർ ഈ ഭാരതത്തെ നശിപ്പിച്ചു എന്ന് പറയാതെ മിഷണറിമാർ ഭാരതത്തിന് നൽകിയ സംഭാവനകളെ ഓർത്ത് അവരെ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. കുറ്റവും കുന്തമൊന്നും പറയാൻ നിൽക്കണ്ട. ഇനി വേറൊരു കാര്യമുണ്ട്, അവരിങ്ങനെ എല്ലാ മേഖലകളിലേക്കും വരാൻ, വെച്ചാൽ രോഗികളുടെ അടുത്തേക്ക് ചെല്ലാൻ, ഹൈസ്കൂളുകളിൽ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെ ഉയർന്ന ജാതിക്കാരെ ഒരുമിച്ചിരുത്തി പന്തിഭോജനം നടത്താനെല്ലാം കാരണം അവർക്ക് കിട്ടിയ ഉപദേശം എവിടുന്നാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ നിന്ന്. അങ്ങനെ ആ ഒരു പിന്തുടർന്ന് വന്നിരിക്കുന്ന ആ മാതൃക ക്രിസ്തുവേശുവിൽ നിന്നാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ക്രിസ്തുവേശുവിൻ്റെ മാതൃക പിന്തുടരാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അവിടെയാണ് നിങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അത് സകല മനുഷ്യരെ ഞങ്ങൾക്ക് ക്ഷണിക്കാം. അതെ, ആ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാണ്, ക്രൈസ്തവ മിഷന്മാർ ഭാരതത്തെ നശിപ്പിച്ചിട്ടില്ല. ക്രൈസ്തവ മിഷന്മാർ ഭാഷയുടെ കാര്യത്തിൽ, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, എല്ലാ ആതുര സേവനങ്ങളുടെ കാര്യത്തിൽ, വൈദ്യസഹായത്തിൻ്റെ കാര്യത്തിൽ, എല്ലാത്തിലും അതിമഹത്തായ വൻ പ്രതിഫലം ഒന്നും നോക്കാതെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നിട്ടുണ്ട്. അതാണ് ക്രൈസ്തവ മിഷണറിമാർ ഭാരതത്തിന് തന്നത്. അതുകൊണ്ട് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാലും തള്ളി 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 എവിടെ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വരും തലമുറയാണെങ്കിലും ഇതിനെപ്പറ്റി അന്വേഷിക്കും, നോക്കും. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്ത വിഷയമായിട്ട് വരാം. അതുവരെ കർത്താവായ യേശു ക്രിസ്തു എന്നെ കേട്ട എല്ലാവരെയും സകല മനുഷ്യരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനെ ആരെങ്കിലും രക്ഷകനാഥനുമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ജീവനുള്ള ദൈവമായ ക്രിസ്തുവിനെ സ്വീകരിക്കുക. എല്ലാവരെയും യേശു ക്രിസ്തു ധാരാളമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.